ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാവിലെ തിരുവചനത്തിൽ നിന്ന് മന്ന പോലെ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുന്നു. യിരെമ്യാവ് നാൽപ്പത്തിരണ്ടിന്റെ പതിനൊന്ന്. നിങ്ങൾ പേടിക്കുന്ന ബാബേൽ രാജാവിനെ പേടിക്കേണ്ട, നിങ്ങളെ രക്ഷിപ്പാനും അവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോടുകൂടെ ഉള്ളതുകൊണ്ട് അവനെ പേടിക്കണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയരെ, ഈ വാക്യത്തിന്റെ വിടുതൽ അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രവാചകനായ യിരെമ്യാവിലൂടെ പരിശുദ്ധാത്മാവ് ഒരു തലമുറയോട് സംസാരിക്കുകയാണ്, നിങ്ങൾ പേടിക്കണ്ട. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകം നമ്മൾ ആവർത്തിച്ച് വായിക്കുമ്പോൾ ഭയപ്പെടേണ്ട, പേടിക്കേണ്ട, ഭയപ്പെടേണ്ട, അധൈര്യപ്പെടേണ്ട എന്ന് ആവർത്തിച്ച് തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതൊക്കെ നമുക്കറിയാമെങ്കിലും ജീവിതത്തിൽ കടുകട്ടിയായ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും ഒക്കെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ പേടിച്ചിട്ടുണ്ട്, പിന്മാറ്റത്തിൽ പോയിട്ടുണ്ട്, പതറിപ്പോയിട്ടുണ്ട്, ആകുലരായി തീർന്നിട്ടുണ്ട്. എന്നാൽ ഈ വാക്യം നമ്മോട് ഉറപ്പ് പറയുകയാണ്, എന്താണോ നിങ്ങളെ പേടിപ്പിക്കുന്നത്, ഏതെല്ലാം വിഷയങ്ങളാണോ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്, മുൻപിലേക്ക് പോകുവാൻ, സൈഡിലേക്ക് തിരിയുവാൻ, കാര്യങ്ങൾ ചെയ്യുവാൻ ബലമില്ലാതെ എല്ലാ തലങ്ങളിലും പ്രതികൂലങ്ങളെ കൊണ്ടിട്ട് കൊണ്ട് പോരാടുന്ന പൈശാചിക മണ്ഡലങ്ങളെ തകർത്തെറിയേണ്ടതിന് ഇന്ന് പകൽ നമ്മുടെ ദൈവം ശക്തനാണ്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിങ്ങൾ പേടിക്കുന്ന ബാബേൽ രാജാവിനെ പേടിക്കേണ്ട. പ്രിയരെ, ബാബേൽ ഒരു രാജാവും സൈന്യവും ബലവും ഒക്കെ ആണെങ്കിലും പലപ്പോഴും ഒരു രാജാവോ സൈന്യമോ അല്ല നമ്മളെ പേടിപ്പിക്കുന്നത്. പ്രതികൂലങ്ങളെ ഉയർത്തിവിട്ട് ആഘോഷിക്കുന്ന, ആക്രോശിക്കുന്ന ശത്രുവായവൻ പലപ്പോഴും നമ്മെ പേടിപ്പിക്കാറുണ്ട്. ഒന്നിനു പിറകെ ഒന്നായി ഭയപ്പെടുത്തുന്ന ചിന്തകൾ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, ആകുലതകൾ ആരുടെയെങ്കിലും ഹൃദയത്തിനകത്ത് കുടികയറിയിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയണം, തേജോമനായ സ്വർഗത്തിൽ എന്നേക്കും വസിക്കുന്ന കർത്താവ് അരുളി ചെയ്യുക ചെയ്യുകയാണ്, ബാബേൽ രാജാവിനെ നിങ്ങൾ പേടിക്കണ്ട. അക്ഷരാർത്ഥത്തിൽ ഈ ജനത്തിന് ബാബേൽ രാജാവിനെ ഭയമായിരുന്നു. നമുക്കറിയാം, യിരെമ്യാവ് കണ്ണുനീരിന്റെ പ്രവാചകനാണ്. ഇസ്രായേൽ ജനം കഷ്ടതയിലും വേദനയിലും കടുകട്ടിയായ ശോധനയിലും കടന്നുപോയപ്പോൾ പ്രവചിക്കേണ്ടതിന് ദൈവം കരങ്ങളിലെടുത്ത അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകനാണ് യിരെമ്യാവ്. യിരെമ്യാവിലൂടെ ദൈവാത്മാവ് പറയുകയാണ്, നിങ്ങൾ ബാബേൽ രാജാവിനെ ഭയപ്പെടേണ്ട. അവരുടെ കയ്യിൽ ആയുധം കാണുമായിരിക്കും, നല്ല കായിക ശേഷിയുള്ള പട്ടാളത്തുകാർ അവരുടെ വശത്ത് കാണും. ഒരു രാജ്യവും രാജ്യത്തിലെ സകല സംവിധാനങ്ങളും ബാബേൽ രാജാവിനോടൊപ്പമുണ്ട്. എന്നാൽ എന്റെ ജനമേ, നിങ്ങൾ ഭയപ്പെടരുത്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള അനുഗ്രഹിക്കപ്പെട്ട ആലോചനകളിൽ ഒന്നാണ് ഭയപ്പെടരുത്, ഭയപ്പെടരുത് എന്ന്. ജീവിതത്തിൽ പ്രതിസന്ധികളെ കണ്ടിട്ട്, പ്രശ്നങ്ങളെ കണ്ടിട്ട്, ആമേൻ, വേദനയോടെ നിരാശയോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശം നമ്മോട് പറയുന്നു, ഭയപ്പെടരുത്. ആമേൻ. ആകുലതകളുടെ നടുവിൽ തളർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വാക്ക് കേൾക്കാതെ പോകരുത്. നമുക്കറിയാം, ശിഷ്യന്മാരെ യഹൂദന്മാരെ പേടിച്ച് പുറത്തിറങ്ങി സ്വാതന്ത്ര്യത്തോടെ നടക്കുവാൻ കഴിയാതെ അകത്തിരുന്ന് വാതിലടച്ച് ആരും ഞങ്ങളെ കാണരുതേ എന്ന പ്രാർത്ഥനയോടെ അതിനകത്തൊതുങ്ങിക്കൂടിയിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ ഇറങ്ങി നിന്നു. ആരാണോ പേടിച്ച് ഒതുങ്ങിക്കൂടിയിരിക്കുന്നത്, ഇനി പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ഇനി മുൻപിലേക്ക് പോകുവാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഈ ദിവസം ദൈവാത്മാവ് ആലോചന പറയുകയാണ്, ഭയങ്ങളെ പുറത്താക്കുന്ന ദൈവത്തിന്റെ ശക്തി. ആമേൻ. ആ വാക്യം പറയുന്നു, തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങളെന്ത് ചെയ്യണ്ട, ബാബേൽ രാജാവിനെ ഭയപ്പെടേണ്ട. പ്രിയരെ, ഈ വാക്യം നമുക്ക് വിടുതലായും അനുഗ്രഹമായും സന്തോഷമായും തീരട്ടെ. നമുക്കറിയാം, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് എവിടെയെല്ലാം സന്ദർശനങ്ങൾ ഉണ്ടായോ, ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നുവോ, അവിടെയെല്ലാം മുഴങ്ങിക്കേട്ട ശബ്ദം ഇതാണ്, ഭയപ്പെടേണ്ട. ആമേൻ. മാളിക മുറിക്കകത്ത് ഇറങ്ങി വന്ന കർത്താവ് പറഞ്ഞു, ശിഷ്യന്മാരോട് പറയുകയാണ്, ഭയപ്പെടരുത്. ഭാവിയെക്കുറിച്ച്, കുഞ്ഞുങ്ങളെ ഓർത്ത്, നാളെയെക്കുറിച്ച് ആകുലതയോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വലിയ ദൈവാലോചന ഞാൻ നിങ്ങളോട് അറിയിക്കാം. തിരുവചനം നമ്മോട് പറയുന്നു, ഭയപ്പെടരുത്. നിശ്ചയമായിട്ടും ഭയപ്പെടരുത് എന്ന് പറഞ്ഞിട്ട് എവിടേക്കോ ഓടി മറയുന്നൊരു ദൈവമല്ല.
നമ്മോടുകൂടെ ഇരിക്കുന്നവൻ. ബാബേൽ രാജാവിനെ പേടിക്കണ്ട. നിങ്ങളെ രക്ഷിപ്പാനും അവന്റെ കയ്യിൽ നിന്നും വിടുവിപ്പാനും ഞാൻ നിങ്ങളോടുകൂടെ ഉള്ളതുകൊണ്ട് അവനെ പേടിക്കണ്ട. എന്തുകൊണ്ടാണ് പേടിക്കണ്ട എന്ന് പറയുന്നത്? നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ, നിങ്ങളുടെ വഴികളെ അടച്ചു കളയുവാൻ, ജീവിതത്തിന്റെ നന്മകളെ കവർന്നെടുക്കുവാൻ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതാക്കി തീർക്കുവാൻ ഏതെങ്കിലുമൊക്കെ ശക്തികൾ സടകുടഞ്ഞ് എഴുന്നേറ്റാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അങ്ങനെയുള്ള പ്രതികൂലങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിപ്പാനും അവന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോടുകൂടെ ഉള്ളതുകൊണ്ട്. തേജോമനായ ദൈവം, സർവശക്തനായ ദൈവം പ്രവാചകനിലൂടെ ബലഹീനതകളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ഭാരപ്പെട്ട് ഞെരുങ്ങിയിരിക്കുന്നവരോട് ഇന്ന് രാവിലെ ആലോചന പറയുകയാണ്. ഈ പ്രതിസന്ധികൾ കണ്ടിട്ട്, ഈ പ്രതികൂലങ്ങൾ കണ്ടിട്ട് പുറകിലോട്ട് തിരിഞ്ഞോടുവാനല്ല, വച്ചകാലം മുൻപിലേക്കെന്ന് പറഞ്ഞ് അനുദിനം പ്രാർത്ഥനയോടെ മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. ആരെയാ പേടിക്കേണ്ടെന്ന് പറഞ്ഞത്? ബാബേൽ രാജാവിനെ പേടിക്കണ്ട. നിങ്ങളെ രക്ഷിപ്പാനും അവന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോട് ഉള്ളതുകൊണ്ട് അവനെ ഭയപ്പെടേണ്ട. ആമേൻ. ഈ ബാബേൽ രാജാവിന്റെ ശത്രുവെ തകർത്തെറിയേണ്ടതിന്, ആധിപത്യങ്ങളെ ഇല്ലാതാക്കേണ്ടതിന് ദൈവം പറയുകയാ, ഓ ഞാൻ നിങ്ങളോടുകൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലചിത്തരായി ദിവസങ്ങളിൽ ആത്മഹത്യയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണോ? വഴികളെ തുറന്നു തരുവാൻ കരുത്തുള്ള മഹാദൈവം ഇന്ന് രാത്രി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു പുതിയ പ്രഭാതമായി തീരട്ടെ. നിശ്ചയമായിട്ടും ദൈവിക ഇടപെടലുകൾ അത്യധികമായി അനുഭവിക്കുവാൻ സഹായിക്കും. അവിടെ എങ്ങനെയാ എഴുതിയിരിക്കുന്നത്? അവന്റെ കയ്യിൽ നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോടുകൂടെ ഉള്ളത് കൊണ്ട് അവനെ പേടിക്കണ്ട. എന്താ പേടിക്കേണ്ടാത്തത്? നിങ്ങൾ കഴിവുള്ളത് കൊണ്ടാണോ? ബലവും ആരോഗ്യവും ഉള്ളത് കൊണ്ടാണോ? അല്ല, ഞാൻ നിങ്ങളോടുകൂടെയുണ്ട്. എന്തിന്? ശത്രുവിന്റെ കയ്യിൽ നിന്ന് തന്റെ ജനത്തെ വിടുവിക്കേണ്ടതിന് കൂടെയിരിക്കുന്ന മഹാദൈവം ഇന്ന് പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു നിമിഷം ഈ ദിവസത്തിന് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, വിലയേറിയ പകലിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും. അധിക